തോട്ടം മേഖലയിലെ നാലു ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് കെട്ടിടം പണിയുവാൻ നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ 2.16 കോടി രൂപ അനുവദിച്ചു. ഈ ചികിത്സാ സൗകര്യം തീരെയില്ലാത്ത കോട്ടമല, പുള്ളിക്കാനം, വാഗമൺ, ബൊണാമി എന്നീ എസ്റ്റേറ്റുകളിലെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്കാണ് ഫണ്ട് അനുവദിച്ചത്. ഓരോന്നിനും 54 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്.
നിലവിലുള്ള കെട്ടിടങ്ങൾ ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. കോട്ടമലയിലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ സംരക്ഷണ ഭിത്തി 2018-ലെ പ്രളയത്തിൽ തകർന്നിരുന്നു. കെട്ടിടത്തിന്റെ ഭിത്തി വിണ്ടുകീറിയും മേൽക്കൂര ചോർന്നൊലിച്ചും എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താവുന്ന സ്ഥിതിയിലാണ്. 2000-ൽ തോട്ടങ്ങൾ പൊട്ടിയതോടെ പ്ലാന്റേഷൻ റിലീഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം ആരോഗ്യവകുപ്പിന്റെ മൊബൈൽ യൂണിറ്റ് എത്തി രോഗികളെ പരിശോധിച്ച് മരുന്ന് നൽകിയിരുന്നു. പിന്നീട് ഇത് നിലച്ചതോടെ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഏലപ്പാറ, ഉപ്പുതറ എന്നിവിടങ്ങളിലെ സർക്കാർ ആശുപത്രികളിൽ പോകേണ്ട ഗതികേടിലായി. ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തന സജ്ജമായാൽ തോട്ടം തൊഴിലാളികൾക്ക് ആശ്വാസമാകും.
അതുമാത്രമല്ല, മൂന്നുകല്ല്, നാരകക്കുഴി, കോട്ടമല മൂന്നാം ഡിവിഷൻ ഈ ഭാഗങ്ങളിൽ നിന്ന് 100-300-ഓളം കുടുംബങ്ങൾ താമസിക്കുകയും അവർക്ക് പ്രഷർ നോക്കാനോ ഒരു ഷുഗർ നോക്കാനെങ്കിലും വാഗമണിൽ പോകേണ്ട അവസ്ഥയാണ്. എന്നാൽ തന്നെയും ആശമാരുടെയും JPHൻ്റെയും MLSPയുടെയും നേതൃത്വത്തിൽ വാർഡുകളിൽ തൊഴിലുറപ്പ് സ്ഥലങ്ങളിൽ പോയി ക്യാമ്പുകൾ നടത്തുകയും വീടുകൾ തോറും പോയി പരിശോധന നടത്തുകയും ചെയ്യുന്നതുകൊണ്ട് അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ല. എന്നാൽ തന്നെയും പൂർണ്ണമായ പരിഹാരം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ സബ് സെൻ്ററിൻ്റെ പണികൾ പൂർത്തീകരിച്ചാൽ മാത്രമേ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ.
തുടർ നടപടി സ്വീകരിക്കാൻ ഏലപ്പാറ പഞ്ചായത്ത് ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് കോട്ടമല ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈൻകുമാർ പറഞ്ഞു. News bureau, Vagamon.